സി ഐ ടി യു നേതൃത്വത്തിലുള്ള Auto Taxi Tempo Drivers Union Nemmara panchayat സമ്മേളനം നടത്തി.
കുത്തക കമ്പനികൾക്ക് പണമുണ്ടാക്കിക്കൊടുക്കുന്ന ജി പി എസ് സംവിധാനം എടുത്തുകളയുക, വാഹന ഇൻഷുറൻസിലെ അമിത ഫീസ് ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സമ്മേളനം ഉന്നയിച്ചു. K Babu M L A ഉദ്ഘാടനം ചെയ്തു.
പൊതുവിൽ ഓട്ടോ ടാക്സി മേഖലയിൽ അഖിലേന്ത്യാ തലത്തിലുള്ള A R T W F ആണെങ്കിലും സ്റ്റേറ്റ് തലത്തിലുള്ള ഫെഡറേഷൻ ആണെങ്കിലും ജില്ലാതലത്തിൽ Auto Taxi Tempo Drivers Union എന്ന നമ്മുടെ സംഘടന സി ഐ ടി യുവിൽ അഫിലിയേഷൻ നടത്തിയിട്ടുള്ള മാ സംഘടനയാണ്. മാതൃസംഘടനയായ സി ഐ ടി യു ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും പ്രബലമായ, ശക്തമായ, മറ്റേതൊരു ട്രേഡ് യൂണിയനുകളെയും സംയോജിപ്പിച്ചുകൊണ്ടുള്ള പോരാട്ടങ്ങൾ നിരന്തരമായി നടത്തുന്ന സമരമാണ്. ആ പോരാട്ടങ്ങളൊക്കെ നടന്ന ഒരു കാലഘട്ടം, ഇന്ന് ഇന്ത്യ രാജ്യം ഭരിക്കുന്ന ബി ജെ പിയുടെ ഗവൺമെൻറ്റിന് വിരുദ്ധമായി നാം നടത്തിയിട്ടുള്ള വർഗീയതയ്ക്കെതിരുള്ള പോരാട്ടം, ഈ സ- രാജ്യത്തിന്റെ പൊതുമുതൽ വിറ്റുതൊലയ്ക്കാനെടുക്കുന്ന തീരുമാനങ്ങൾക്കെതിരെയും പ്രത്യേകിച്ച് മോട്ടോർ മേഖലയും തൊഴിലാളി മേഖലയുമായി ബന്ധപ്പെട്ട ബി ജെ പിയുടെ ഗവൺമെൻറ് എടുത്ത നയങ്ങൾക്കെതിരെ അതിശക്തമായ രൂപത്തിലുള്ള പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുത്ത മാതൃസംഘടനയാണ് നമ്മുടെ. ഇന്ത്യ രാജ്യം ഭരിക്കുന്ന ആ, സ- ആ, പിന്നെ ബി ജെ പിയുടെ ഗവൺമെൻറ് പതിനാല് മുതൽ പത്ത് വർഷക്കാലം കൊണ്ട് ഈ രാജ്യത്തിലെ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില ഇരട്ടിയിലധികം വർദ്ധിപ്പിച്ചു. വാഹനം ചേസിനാണെങ്കിലും നമ്മളൊരു മോട്ടോർ വെഹിക്കിളുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു ഓഫീസിൽ പോകുമ്പോൾ അവിടെ കൊടുക്കുന്ന സർവീസ് ചാർജുകൾ ഉൾപ്പെടെ, ഇൻഷുറൻസ് പ്രീമിയം ഉൾപ്പെടെ, നമ്മുടെ രജിസ്ട്രേഷൻ വാങ്ങുന്ന ഫീസ് ഉൾപ്പെടെ, ലൈസൻസിനുള്ള ഫീസ് ഉൾപ്പെടെ അതി ഗ- ഗ- ഗണ്യമായ തോതിലാണ് വർദ്ധിപ്പിച്ചത്.
ടി കെ ജനാർദ്ദനൻ അധ്യക്ഷനായി. ടി ജി അജിത് കുമാർ, കെ നാരായണൻ, ഇക്ബാൽ, ഡി സുന്ദരൻ എന്നിവർ സംസാരിച്ചു. U T V News, Palakkad.